ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ഒരു പത്ത് സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. Irinjalakuda K S R T C bus സ്റ്റാൻഡിന് സമീപം, അതായത് കണ്ടേശ്വരം എന്ന് പറയും, അവിടെ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഫലവൃക്ഷാദികളൊക്കെ ആയിട്ട് നല്ല അനുഭവമുള്ളൊരു ഭൂമിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഭൂമിയാണ്. നല്ലൊരു റിച്ച് ഏരിയയിലാണ് ഈ പ്ലോട്ട് ഇരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. ഇതിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ, ലൊക്കേഷനിൽ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനി പത്ത് സെൻറ്റല്ല പതിനഞ്ച് സെൻറ്റ് വേണമെങ്കിലും നമുക്കത് കൂട്ടി മേടിക്കാൻ പറ്റും.
ഇത് വേണമെന്നല്ലേ ഈ നാല് ഈ സ്ക്വയർ കഴിഞ്ഞിട്ട് ഇതിന് വേണമെങ്കിൽ ആ അറ്റം വരെ വേണമെങ്കിൽ കൊടുക്കാം.
ആ അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നീളത്തിൽ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നല്ല വിരിവുള്ള വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഭൂമി ഭൂമിക്ക് നല്ല വീതിയുണ്ട്. പിന്നെ റോഡിനേക്കാളും ഒരു രണ്ടടി ഹൈറ്റിലാണ് ഭൂമി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ലൊരു ലക്ഷറി വീട് ഇപ്പോൾ വയ്ക്കാനുള്ളൊരു ഇത് ഇതുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കാണാൻ പറ്റും. Okay, thank you.